അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. മലപ്പുറം ജില്ലയിലെ ആക്കോട് എന്ന സ്ഥലത്താണ് ഈ പള്ളി. ഈ പള്ളിയുടെ ചാരത്ത് അന്ത്യവിശ്രമം കൊള്ളുന്നത് സയ്യിദ് അബ്ദുൽ ഖാലിഖ് ജീലാനി തങ്ങളും മറ്റും അവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നു. ഇപ്പോഴും ഇവിടെ ജിന്നുകൾ സന്ദർശനം നടത്തപ്പെടുന്നുണ്ട് എന്ന് പറയപ്പെടുന്നു. അനവധി പ്രയാസങ്ങൾക്കും ബുദ്ധിമുട്ടുകൾക്കും അനേകം ആളുകളാണ് ഇവിടം സന്ദർശനം നടത്തുന്നത്. മഹാനായ ആക്കോട് മക്ബറയിലേക്ക് എന്ത് പ്രയാസങ്ങളും എന്ത് ഉദ്ദേശങ്ങൾ വെച്ചുകൊണ്ട് ആണോ ഇവിടം സിയാറത്ത് ചെയ്യുന്നത് എങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല മഹാന്മാരായ സാദാത്യങ്ങൾ മഹാനവറുകളുടെ അക്ജാഹ് ബർക്കത്ത് കൊണ്ട് അവരുടെ എല്ലാവരുടെയും പ്രയാസങ്ങൾക്ക് പരിഹാരം കാണിക്കും എന്നുള്ളത് അത്ഭുതകരമായ മറ്റൊരു കറാമത്താണ്. ആക്കോട് മക്ബറ സ്ഥിതി ചെയ്യുന്നത് മലപ്പുറം ജില്ലയിലെ വാഴക്കാട് എന്ന സ്ഥലത്ത് നിന്നും അല്പം ദൂരം സഞ്ചരിച്ചാൽ കോഴിക്കോട് ജില്ലയുടെ അതിർത്തിയിലാണ് മഹാനവറുകൾ അന്ത്യവിശ്രമം കൊള്ളുന്ന ഈ പള്ളിയും ഈ പരിസരവും കാണാൻ നമുക്ക് സാധിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത ആളുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ ഹലാലായ ഉദ്ദേശങ്ങൾ മഹാന്മാരായവരുടെ അക്ജാഹ് ബർക്കത്ത് കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നിറവേറ്റി കൊടുക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. മഹാന്മാരുടെ അക്ജാഹ് ബർക്കത്ത് കൊണ്ട് നമ്മുടെ ഇരുലോക വിജയങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല സന്തോഷകരമാക്കി തരട്ടെ എന്നും കൂടി പ്രാർത്ഥിക്കുന്നു. ഇവിടത്തെ പറ്റിയുള്ള ചരിത്രങ്ങളും മറ്റും വലിയ വലിയ യൂട്യൂബർമാരുടെ ചാനലിൽ ലഭ്യമാണ്. ഇൻഷാ അള്ളാഹ് ഈ കുഞ്ഞു സിയാറത്ത് വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുവരെ നൽകിയ എല്ലാ സ്നേഹത്തിനും ഒരായിരം നന്ദികൾ രേഖപ്പെടുത്തിക്കൊണ്ട് ഒരുപാട് സ്നേഹത്തോടെ Aflu KMK YouTube channel. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്നേഹത്തോടെ.